ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ലോഡ് ചെയ്യേണ്ട ലോഡിങ് ഇന്നലെ നടന്നില്ല, ഹെവി റെയിൻ ആയിരുന്നു, റെഡ് അലേർട്ടൊക്കെയാണ് ഇന്നും. പക്ഷേ ഇപ്പോൾ കുറച്ച് അന്തരീക്ഷം ക്ലിയർ ആയിട്ടുണ്ട്. കിട്ടിയതിൽ വെച്ചിട്ട് കയറ്റുകയാണ്. അപ്പോൾ എല്ലാം വലിയ പ്ലാന്റുകളാണ്. ഇത് മൊത്തം മധൂർ അങ്ങനെ ഉണ്ട്. കാസർഗോഡ് അപ്പുറത്തു നിന്നാണ് തുടങ്ങുന്നത്. നമ്മളിപ്പോൾ എടുക്കുന്നത് പയ്യോളി വരെയാണ് എടുത്തിട്ടുള്ളൂ, കോഴിക്കോട്ടിൻ്റെ എടുത്തിട്ടില്ല. കാരണം വണ്ടിയിലൊരിക്കലും കയറൂല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒക്കെ വലിയ വലിയ പ്ലാന്റുകൾ, എല്ലാം വലിയ അബിയു ആണെങ്കിലും എല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ അബിയുവിൻ്റെ കയറേറ്റ് കെട്ടി നിർത്തിയതാണ്. റംബുട്ടാൻ്റെ വലിയ പ്ലാന്റുകളാണ്. ഇപ്പോൾ ലോഡിങ് തുടങ്ങാൻ പോവുകയാണ്. ഏകദേശം എത്ര കയറും എന്നുള്ളതൊക്കെ ഇതൊക്കെ അതിൽ കയറാനുള്ളതാണ്. അപ്പോൾ ഏകദേശം എത്ര കയറും എന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, പയ്യോളിയാണ് തുടങ്ങണത്. പയ്യോളിയിൽ നിന്ന് തുടങ്ങണുള്ളൂ. നമ്മളെ വടകരക്കുള്ളതാണ്.
പ്ലാന്റ് നോക്കി, ഇതൊക്കെ മെങ്കോസിന്റെ വലിയ മരാണ് കാട് കയറുന്നത്. വണ്ടിയിൽ കാടാണ് കയറ്റിക്കൊണ്ടിരുന്നത്.
തൃക്കരിപ്പൂരെത്തി ഏകദേശം. പക്ഷേ നമ്മളെ ഇതും കൂടെ കാഞ്ഞങ്ങാട് കയറാണ്ട് മാക്സിമം അടിച്ച് കയറ്റുന്നുണ്ട്. നോക്കാം എത്രത്തോളം.
നാലാളൊക്കെ പിടിച്ചിട്ട് പൊന്താത്ത പ്ലാന്റുകളാണ് പിടിച്ച് കയറ്റുന്നത്. ഒക്കെ കയറായിട്ട് കെട്ടി ഒതുക്കി നിർത്തിയതാണ്.
ഫൈനൽ വെക്കാണ്. അസീസ് സാഹിബിന്റെ സാധനം. അപ്പോൾ ഏകദേശം കാസർഗോഡ് ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. ബദിയടുക്ക നമ്മളെ പയ്യോളി പയ്യോളി വരെയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്, കയറിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഇൻഷാല്ലാ രാവിലെ ഒരു ആറര ഏഴ് മണിക്ക് ബദിയടുക്ക കാസർഗോഡ് നിന്നാണ് ഡെലിവറി ഇങ്ങോട്ടാണ് തുടങ്ങുന്നത്. അതിനനുസരിച്ചിട്ടാണ് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.